സിറിയ അധിനിവേശത്തിന് അകമ്പടി പ്രോപ്പഗാൻഡ. പള്ളി സർവേ സുപ്രീം കോടതി ഇടപെടുന്നു. ഗുകേഷ് ഡി ചെസ് ചാമ്പ്യൻ വാർത്താ താരം. സ്വാഗതം, ഇത് Media Scan. ഫലസ്തീൻ, ലബനാൻ, സിറിയ...അസ്വസ്ഥമാണ് പശ്ചിമേഷ്യ. സിറിയയിൽ പ്രസിഡന്റ് ബഷാറുൽ അസദ് പത്രങ്ങളുടെ മുൻ പേജ് വാർത്തയായി അപ്രതീക്ഷിതമായി എത്തുന്നു ഡിസംബർ 9-ന്. അസദ് വീണു എന്ന് തലക്കെട്ട്. 53 വർഷമായി സിറിയയെ അടക്കി ഭരിച്ച കുടുംബാധിപത്യത്തിന്റെ പതനം. പകരം വന്നത് ഹയാത്ത് തെഹ്രീർ അൽ ഷാം എന്ന HTSന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജൂലാനി. അമേരിക്കയും മറ്റും ഭീകരനായി പ്രഖ്യാപിച്ചിരുന്ന മുൻ അൽ ഖായിദ നേതാവ്. പിതാവ് ഹാഫിസുൽ അസദിൽ നിന്ന് ഭരണമേറ്റ ശേഷം ബഷാറുൽ അസദ് അതേ മർദ്ദക ഭരണം തുടർന്നു. അല്ല, കഴിഞ്ഞ 24 വർഷം അത് അങ്ങേയറ്റം തീവ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ പതനം ശരിക്കും ആഘോഷിക്കുകയായിരുന്നു. ആഘോഷിക്കാൻ പക്ഷേ വകയുണ്ടോ എന്ന ചോദ്യം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. മർദ്ദകനായ ഏകാധിപതിക്ക് പകരം ഇനി വരാൻ പോകുന്നത് എന്താണ്? ഇസ്രായേലും അമേരിക്കയും സ്ഥിതി മുതലെടുക്കും എന്നതിന്റെ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ജെറൂസലം പോസ്റ്റിന്റെ ഈ തലക്കെട്ട് സിറിയയും മിഡീസ്റ്റും മാറുന്നു എന്നത് ഇസ്രായേലിന്റെ സന്തോഷം കൂടി പ്രതിഫലിപ്പിക്കുന്നു. കുവൈത്ത് ടൈംസും മറ്റും കാണുന്ന പുതിയ പ്രഭാതം പുലരുമോ? പറയാറായിട്ടില്ല. ആരാണ് ഡമസ്കസിൽ ഭരണം പിടിച്ച പുതിയ കൂട്ടർ? പ്രതിപക്ഷ നേതാവ് എന്നത് തൽക്കാല വിശേഷണം. വിപ്ലവ നേതാക്കൾ എന്നതും അങ്ങനെ തന്നെ. റെബൽസ് എന്നും തൽക്കാലം വിളിക്കാം. കലാപകാരികൾ എന്നുമാകാം. വിമതർ എന്ന വിശേഷണവും. ഇതൊക്കെ അവർ ഭരണത്തിലെത്തിയതോടെ അസാധുവായി കഴിഞ്ഞു. വിമതരോ റിബലുകളോ പ്രതിപക്ഷമോ ഭീകരരോ ആരായാലും ഇപ്പോഴത്തെ മാറ്റം ചെറുതല്ല. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നു, ഇത് പെട്ടെന്നുണ്ടായതല്ല, വർഷങ്ങളായി ഒരുക്കം നടന്ന മാറ്റമാണ്. ഈ അരാജകത്വത്തിനും അനിശ്ചിതത്വത്തിനും പിന്നിലുമുണ്ടാകാം ഗൂഢ ലക്ഷ്യങ്ങൾ. ഇസ്രായേൽ മുതലെടുക്കുക മാത്രമല്ല, ഗസയിലെയും ലബനാനിലെയും യുദ്ധക്കുറ്റങ്ങളും കുരുതിയും ഇവിടെയും ആവർത്തിക്കുന്നു. കൂടെ അമേരിക്കയുണ്ട്, പാശ്ചാത്യ മാധ്യമങ്ങളുണ്ട്. അസദിനെ വീഴ്ത്തിയത് ഇസ്രായേലിന്റെ തന്ത്രങ്ങളാണെന്ന് നെതന്യാഹു അവകാശപ്പെടുന്നു.
זה יום היסטורי בתולדות המזרח התיכון. משטר אסד
നെതന്യാഹു പറയുന്നു, ഞാനാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും തളർത്തി ഇതിന് വഴി തുറന്നത്.
എന്നിട്ട് നെതന്യാഹു ഇങ്ങനെയും പറയുന്നു, സിറിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല ഞങ്ങൾ എന്ന്. അന്യനാട്ടിൽ സൈനികമായി കടന്നു കയറുക, 48 മണിക്കൂറിൽ നൂറുകണക്കിന് ബോംബിടുക, എന്നിട്ട് തങ്ങൾ ഇടപെടുന്നില്ല എന്ന് കള്ളം പറയുക. ഓസ്ട്രേലിയൻ ജേർണലിസ്റ്റ് കെയ്റ്റ്ലിൻ ജോൺസ്റ്റൺ പറഞ്ഞ പോലെ ഇത്ര പച്ചയായി കള്ളം പറയാൻ ഇസ്രായേലിനെ കഴിയൂ. അതിനൊപ്പം ചുവടുവെക്കുന്ന ന്യൂയോർക്ക് ടൈംസ് പോലുള്ള പത്രങ്ങൾക്കും അവ ആഖ്യാനങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. രാജ്യം കയ്യേറുന്നു, അതിന് ബഫർ സോണെന്നും സ്റ്റെറൈൽ സോണെന്നും പേരിടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെ മറികടന്ന് കോളനിവൽക്കരണം. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ കിട്ടിയ തക്കം ഇസ്രായേലും അമേരിക്കയും പാഴാക്കിയില്ല. മുന്നൊരുക്കമുണ്ടായിരുന്നിരിക്കാം, ഇല്ലെന്നും വരാം. പക്ഷേ സിറിയയിലും ഇസ്രായേൽ അതിൻ്റെ തനത് സ്വഭാവം കാണിക്കുന്നു. കടന്നുകയറ്റം, കൂട്ടക്കുരുതി, അധിനിവേശം, തികഞ്ഞ നിയമലംഘനം. എന്നാലും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ അതിനെ ഭംഗിയുള്ള വാക്കുകളിൽ പുതച്ച് സ്വീകാര്യമാക്കും. സിറിയൻ ബഫർ സോണിൽ പിടിമുറുക്കുന്നു എന്ന പ്രയോഗം നിയമവിരുദ്ധ അധിനിവേശത്തെ മറച്ചു പിടിക്കുന്നു. കയ്യേറിയ സിറിയൻ പ്രദേശത്തെ പ്രതിരോധ മേഖലയെന്ന് വിളിക്കുന്നു. ഇസ്രായേൽ വാക്കുകൊണ്ട് കളിക്കുമ്പോൾ അത് ഏറ്റുപിടിക്കുന്നതിനപ്പുറം നേര് പറയേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷെ അവ ഇസ്രായേൽ പറഞ്ഞത് പകർത്തുക മാത്രമാണ്. ഇസ്രായേലി കയ്യേറ്റവും റഷ്യൻ കയ്യേറ്റവും മാധ്യമങ്ങൾ വിവരിക്കുന്നത് രണ്ട് രീതിയിൽ. ഒരേ തരം കുറ്റകൃത്യങ്ങൾ ചെയ്ത അസദിനെയും ഇസ്രായേലി മന്ത്രി ഗാലന്റിനെയും കാണുന്നത് രണ്ട് രീതിയിൽ. സിറിയയിലെ കടന്നാക്രമണത്തെയാണ് അതിവേഗ സേനാ നീക്കമെന്ന് വിളിച്ച് മയപ്പെടുത്തുന്നത്. റഷ്യ യുക്രൈനെ കടന്നാക്രമിച്ചപ്പോൾ മയപ്പെടുത്തലൊന്നും ഉണ്ടായിരുന്നില്ല. അസദിനെ നീതിക്ക് മുമ്പാകെ എത്തിക്കണമെന്ന് ശഠിക്കും. പക്ഷേ അറസ്റ്റ് വാറന്റിരിക്കെ യോവ് ഗാലന്റ് ന്യൂയോർക്കിൽ ചെന്നാലും മിക്ക മാധ്യമങ്ങൾക്കും പ്രശ്നമില്ല. ന്യൂയോർക്ക് ടൈംസ് പോലുള്ളവക്കാകട്ടെ ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും തടസ്സമാകുന്നത് സഹിക്കില്ല. ഇസ്രായേലിൻ്റെ മിടുക്കിനെ പത്രം അഭിനന്ദിക്കുന്നത് കാണുക. തക്കം വന്നപ്പോൾ അവർ സിറിയയുടെ സൈനിക കേന്ദ്രം ആക്രമിച്ചെന്ന് സിറിയക്കാരോട് പത്രം ഉണർത്തുന്നു, നിങ്ങളുടെ മോചനത്തിന് ഇസ്രായേലിനോട് നന്ദി പറയുക. മുൻപ് ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ജനങ്ങളെ അമേരിക്ക മോചിപ്പിച്ചു എന്ന് ആർത്ത് വിളിച്ച പത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇപ്പോഴും ആ വിമോചനത്തിൻ്റെ ക്ഷീണത്തിലാണ് ജനങ്ങൾ. ഇക്കഴിഞ്ഞ ഒക്ടോബർ ആദ്യമുണ്ടായ രണ്ട് സംഭവങ്ങൾ. ഇസ്രായേൽ ലബനാനിലേക്ക് കടന്നുകയറി, മറുവശത്ത് ഇറാൻ ഇസ്രായേലിൻ്റെ തുടർച്ചയായ പ്രകോപനം സഹിക്കാനാകാതെ ഇസ്രായേലിലേക്ക് മിസൈൽ അയച്ചു. ഇത് രണ്ടും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇങ്ങനെയായി: ഇസ്രായേൽ ലബനാനിലേക്ക് പട്ടാളത്തെ അയച്ചു എന്ന്.
കയ്യേറ്റം, ആക്രമണം എന്നീ വാക്കുകൾ ഒഴിവാക്കി. മറുവശത്ത് ഇറാൻ്റേത് പ്രത്യാക്രമണമായിരുന്നു. പക്ഷേ ഏകപക്ഷീയ ആക്രമണമെന്ന നിലക്കാണ് തലക്കെട്ട്. ആ വാർത്തക്കൊപ്പം പത്രം ഒന്നാം പേജിൽ ചേർത്ത ചിത്രമിതാ. തലക്കെട്ട് കണ്ടാൽ തോന്നും ഇറാൻ ഇസ്രായേലിനോട് ചെയ്തതാണ് ഈ പാതകമെന്ന്. പക്ഷേ സത്യത്തിൽ ഇസ്രായേൽ ലബനാനോട് ചെയ്തതാണ് അത്. 2013 ഈ തലക്കെട്ട് നോക്കൂ, സിറിയയിൽ അമേരിക്ക ബോംബ് ഇടണം എന്ന്, അത് നിയമവിരുദ്ധമായാലും ചെയ്യണമെന്ന്. അതെ, നിയമലംഘനമായാലും. വെറുതെയാണോ ഇസ്രായേലിനെ പത്രം ഇപ്പോൾ പുകഴ്ത്തുന്നത്? അവസരം തിരിച്ചറിഞ്ഞ് ഇസ്രായേൽ ആക്രമിച്ചെന്ന്, നിയമവിരുദ്ധം എന്നിട്ടും. അമേരിക്കയ്ക്ക് എതിരായിരുന്നപ്പോൾ അൽ ഖായ്ദ ബന്ധവും IS ബന്ധവും കാട്ടി അവർ ഭീകര പട്ടികയിൽപ്പെടുത്തിയയാൾ ഇപ്പോൾ ഭീകരനല്ല, റബൽ നേതാവ് മാത്രം. കാരണം ഭീകരൻ എന്നാൽ അമേരിക്കക്കെതിര് എന്നേ അർത്ഥമുള്ളൂ. ഭീകരബന്ധം ഉപേക്ഷിച്ചതായി അൽ ജൂലാനി പ്രഖ്യാപിച്ചിട്ട് കുറച്ചായി. പക്ഷെ ഭീകരപ്പട്ടം എടുത്തു മാറ്റാൻ വൻശക്തി രാഷ്ട്രങ്ങൾക്ക് തോന്നണമല്ലോ. അസദിനെ വീഴ്ത്തുവോളം അവർ ഈ വിമതരെ ഉപയോഗിച്ചു. അസദ് പോയപ്പോൾ വിമതരെ മറികടന്ന് അമേരിക്കയും ഇസ്രായേലും സിറിയയെ ആക്രമിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പരസ്യമായി ലംഘിക്കുന്നു. വേണ്ടാത്തവർ ഭീകരർ, വേണ്ടപ്പെട്ടവർ നല്ലവർ. അൽ ഖായ്ദ, താലിബാൻ, ഐസിസ് എല്ലാം തരം പോലെ ഭീകര പട്ടികയിൽ പെടും, പെടാതിരിക്കും. വൻ ശക്തികളുടെ കാപട്യം സിറിയയിലും വ്യക്തമാവുകയാണ്. അവർ അസദിനെ എതിർത്തത് അവരുടെ ലക്ഷ്യങ്ങൾക്ക് അദ്ദേഹം തടസ്സമായിരുന്നു എന്നതുകൊണ്ടാണ്. ജനങ്ങൾ അസദിനെ എതിർത്തത് ദുർഭരണം കാരണമായിരുന്നു. പടിഞ്ഞാറൻ മാധ്യമങ്ങൾ വീണ്ടും പണി തുടങ്ങി. ഇക്കുറി സിറിയയിൽ തരം പോലെ മാറ്റി മാറ്റി ഇറക്കുന്ന കള്ള ആഖ്യാനങ്ങൾ സിറിയയെപ്പറ്റിയും ഉണ്ട്. ഒന്നും അതേപടി വിഴുങ്ങാതിരിക്കാനുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ലോകത്തിനുണ്ടാകുമോ? സങ്കീർണമാണ് പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ. ആര് നായകർ ആര് വില്ലന്മാർ എന്ന് പറയാൻ എളുപ്പമല്ല. തീർച്ചയുള്ളത് ഒന്ന് മാത്രം, ബഷാർ അൽ അസദ് പോകണം എന്ന് ജനങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ ജനങ്ങളുടെ ശബ്ദമല്ല കേൾപ്പിക്കുന്നത്. അവരുടെ ആഖ്യാനങ്ങൾക്ക് യാഥാർത്ഥ്യവുമായല്ല ബന്ധം. ഈ മാധ്യമങ്ങളെ അവിശ്വസിക്കാൻ മതിയായ കാരണങ്ങൾ അവ തന്നെ നൽകിക്കഴിഞ്ഞു. ജനങ്ങളുടെ നേരനുഭവങ്ങളുടെ ഒരുപാട് കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമങ്ങളെപ്പോലെ വിവിധ രാജ്യങ്ങളും സ്വന്തം താൽപ്പര്യത്തിനൊത്ത് വാർത്തകൾ ഉണ്ടാക്കുന്നു, വളച്ചൊടിക്കുന്നു. അമേരിക്കക്കും റഷ്യക്കും ഇറാനും തുർക്കിക്കുമൊക്കെ സ്വന്തം കാഴ്ചപ്പാടുകളുണ്ട്. അതിൽ തെറ്റും ശരിയുമൊക്കെ ഉണ്ട്. ഇതാ 39 കൊല്ലം സിറിയൻ ജയിലിൽ കിടന്ന അലി ഹസൻ അലിയുടെ അനുഭവം സത്യമാണ്.
ഈ 18-കാരൻ 1986-ൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച 57 വയസ്സും അതിലേറെ വാർദ്ധക്യവുമായി അസദില്ലാത്ത സിറിയയിൽ സ്വതന്ത്രനായി പുറത്തു വന്നു. ഇത്തരം അനേകം അനുഭവങ്ങൾ. ലക്ഷക്കണക്കിന് ആളുകൾ തടവറകളിൽ പീഡനമേറ്റ് കൊല്ലപ്പെട്ടു. ബഷാറും വിമതരും പാവങ്ങളെ കൊന്നൊടുക്കി. തിരിച്ചു വരുന്ന അഭയാർത്ഥികളെപ്പോലും. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടിൽ നിന്ന്.
When I arrived, I was forced to take off all my clothes and then forced into a 1 meter by 1 meter cell. They cuffed my hands behind me and beat me. I was electrocuted until I fainted. They put water on me to wake me up. After several days of this, they wanted me to admit that I was a terrorist. I was so scared. I agreed with everything they accused me of. They gave me the words and I repeated them. They brought me papers to sign and I just signed them.
In detention, I was cuffed on the roof of the investigation room with my hands above me for 6 hours before they tortured me. I was never given a lawyer and was never taken before a judge.
Military security came to our house and arrested my husband. He was imprisoned for 9 months. When he was released, I knew he had been beaten. We asked him about the torture, but he had been threatened not to talk about his experience. He refused to answer when I asked him about the marks on his body.
Asad പോയതോടെ സിറിയയിലെ അനേകം അനേകം പീഡനയറകൾ കണ്ടെത്തി ഇരകളെ മോചിപ്പിക്കാൻ ശ്രമം തുടങ്ങി.
في عالم لساتها بالسجن يا جماعة، لسه في مساجين. شايف فراس؟ هاي الصالة تبع الكاميرات المراقبة. شوف شوف الشاشات، شوف شوف الشاشات يا حبيبي. ليك
سجن صيدنايا.
هذه سجن صيدنايا.
سجن صيدنايا. أي مع الشباب.
شوف شوف المساجين، شوف ليك هذا عم يتمشى. يا حرام، في عالم لسه مو درياني شو صاير. شايف؟
മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ വിവിധ താൽപ്പര്യങ്ങളുടെ ഉച്ചഭാഷിണികളാകുമ്പോൾ സ്വതന്ത്ര മാധ്യമങ്ങളും നിരീക്ഷകരും എന്തെങ്കിലും തീർത്ത് പറയാനാകാത്ത ആശയക്കുഴപ്പത്തിലാണ്. സിറിയൻ ജനത സന്തോഷത്തിലും ഒപ്പം ആശങ്കയിലും ആണ്. വൻ ശക്തികളെയും ഇസ്രായേലിനെയും പശ്ചിമേഷ്യയിലെ നിഴൽ ശക്തികളെയും കാണുന്ന മാധ്യമങ്ങൾ സിറിയൻ ജനതയെയും കാണണമല്ലോ. സിറിയയിൽ ജനിച്ച ക്രിസ്ത്യാനിയും സ്വതന്ത്ര മാധ്യമപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ റിച്ചർഡ് മെഡ്ഹേഴ്സ്റ്റ് ഇന്നത്തെ മാറ്റങ്ങളിൽ അപകടമാണ് കാണുന്നത്.
My name is Richard Medhurst. I'm a British journalist. I was born and baptized in Syria. So let me give you my perspective on what's happening in Syria, both as a Christian and a journalist who cares deeply about the future of the country.
ബ്രിട്ടനിൽ താമസിക്കുന്ന റിച്ചർഡ് മെഡ്ഹേഴ്സ്റ്റ് ഫലസ്തീനെ അനുകൂലിച്ചതിന് ഇപ്പോൾ കേസ് നേരിടുന്നുണ്ട്.
മേഖലയിലെ അവസാനത്തെ സയണിസ്റ്റ് വിരുദ്ധ ഭരണകൂടമാണ് തൂത്തെറിയപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നു.
The media have been lying about Syria for 13 years, and many Syrians will come to find that they have been duped. This was not a revolution, but a regime change operation. Syria was the last anti-Zionist Arab state in the region. It was the last one that supported the Palestinian cause. And they've been trying to destroy it for decades.
അസദിനെതിരെ CIAയും മറ്റും മാധ്യമങ്ങളിലൂടെ നടത്തിയത് വൻ പ്രചാരണമായിരുന്നു എന്ന് മെഡ്ഹേഴ്സ്റ്റ്.
The CIA spent over $1 billion trying to overthrow the president. So that's their most expensive operation in history, right? They brought all those weapons in from Libya after they did another regime change operation there. This was the largest propaganda campaign in modern history. MI6 were funding the White Helmets and other cutouts. They lied about chemical weapons, just like they lied about them in Iraq to justify bombing and sanctioning Syria and crippling its economy.
Asad പീഡിപ്പിച്ചിരുന്നു, എന്നാൽ പുതിയ ഭരണകൂടം അതിലേറെ ചെയ്യുന്നവരാണത്രേ.
Hayat Tahrir al-Sham is a rebrand of Jabhat al-Nusra, which is a rebrand of Al-Qaeda. Jolani, who now they're trying to portray as some kind of statesman and a moderate, was the head of Al-Qaeda's branch in Syria. He was a deputy of al-Baghdadi in ISIS. The US even put a $10 million bounty on this guy's head. He is a head chopper. He is a terrorist. You think Al-Qaeda is going to give Syrians freedom of speech and protect minorities and make people equal? They're already carrying out public execution.
ഇസ്രായേലിൻ്റെ വിശാല ഇസ്രായേൽ പദ്ധതിയുടെ ഭാഗമാണിതെല്ലാം എന്ന പക്ഷക്കാരനാണ് മെഡ്ഹേഴ്സ്റ്റ്.
Don't forget that Israel has a Greater Israel project. You've got IDF troops who openly carry patches of Greater Israel on their uniforms. Smotrich, the finance minister, said on video just a few weeks ago that he wants Greater Israel to extend to Damascus, to swallow up the Syrian capital.
ഇപ്പോൾ നടന്നത് വ്യാജ വിപ്ലവമാണ്. അവരെ അനുകൂലിക്കുക എന്നാൽ നെതന്യാഹുവിനെ അനുകൂലിക്കലാണത്രേ.
The same people that are committing a genocide in Gaza have taken over Syria under the banner of a fake revolution. And those who call themselves pro-Palestinian, many of them are too blind to see that by celebrating what is happening in Syria, they're siding with Netanyahu.
12 വർഷം മുൻപ് അൽ ജസീറ സിറിയയെ ചുറ്റിപ്പറ്റി വിവിധ രാജ്യങ്ങളും മാധ്യമങ്ങളും വ്യാപകമായി നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെപ്പറ്റി ഒരു പരിപാടി ചെയ്തിരുന്നു. അസദ് ഭരണകൂടവും വിമതരും അയൽ രാജ്യങ്ങളും റഷ്യയും അമേരിക്കയും എല്ലാം നടത്തുന്ന പ്രോപ്പഗാൻഡയെപ്പറ്റി അതിൽ പറഞ്ഞിരുന്നു.
Syria is a proxy conflict between many, many different powers and actors. The West is involved.
The government cracked down on protesters.
The Russians are involved.
Russia and China have vetoed a UN Security Council resolution
The Iranians are involved. Turkey is involved. The Gulf monarchies are involved.
داخل حمص.
And everybody has a narrative that they're trying to push.
Moscow and Beijing said.
പുതിയ കാലത്തിൻ്റെ പുതിയ ഇരയാണ് സിറിയയും അവിടുത്തെ ജനങ്ങളും. നിയമം നോക്കാതെ ഹിംസ നടത്തുന്ന സയണിസ്റ്റ് സർക്കാരും സ്വന്തം താല്പര്യങ്ങൾക്കായി ഒളിഞ്ഞും തെളിഞ്ഞും കള്ളക്കളി കളിക്കുന്ന ഭരണകൂടങ്ങളും തരം പോലെ കള്ളം പ്രചരിപ്പിക്കാനിറങ്ങിയ മാധ്യമങ്ങളും ഉയർത്തുന്ന പുകപടലങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. പുകയും പൊടിയുമൊക്കെ അടങ്ങുമ്പോൾ തെളിയുന്ന സത്യം എന്താകും എന്ന് കാലം പറയും.